ലോകത്തെവിടെയും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരേയൊരു ഭാഷ ഫോട്ടോഗ്രാഫിയാണ്. ബ്രൂണോ ബാർബി. നമസ്കാരം, ഞാൻ ആര്യ ജോൺ പി എസ്, രണ്ടാം വർഷ അധ്യാപക വിദ്യാർത്ഥി. ഓഗസ്റ്റ് പത്തൊൻപത് ലോക ഫോട്ടോഗ്രാഫി ദിനം. ഫോട്ടോഗ്രാഫിയുടെ കലയെയും കരകൗശലത്തെയും വ്യത്യസ്തവും ക്രിയാത്മകവുമായ രീതിയിൽ ആദരിച്ചുകൊണ്ട് എല്ലാ വർഷവും ഓഗസ്റ്റ് പത്തൊൻപത് ലോക ഫോട്ടോഗ്രാഫി ദിനമായി ആഗോളതലത്തിൽ ആഘോഷിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് ഓഗസ്റ്റ് പത്തൊൻപതിന് ഫ്രഞ്ച് ഗവൺമെൻറ് ലോകത്തിന് സമ്മാനമായി പ്രഖ്യാപിച്ച ആദ്യകാല ഫോട്ടോഗ്രാഫിക് പ്രക്രിയകളിലൊന്നായ ഡാഗറോടൈപ്പിൻ്റെ കണ്ടുപിടുത്തത്തെ ലോക ഫോട്ടോഗ്രാഫിക് ദിനം അനുസ്മരിപ്പിക്കുന്നു. ലൂയിസ് ഡാഗറെയും ജോസഫ് നീപ്സും ചേർന്ന് വികസിപ്പിച്ചതാണ് ഡാഗറോടൈപ്പ്. ചിത്രങ്ങൾ പകർത്തിയും സംരക്ഷിക്കുന്നതും എങ്ങനെയെന്നതിലൂടെ ഇത് വിപ്ലവം സൃഷ്ടിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഫോട്ടോഗ്രാഫി ദിനത്തിൻ്റെ തീം ഒരു മുഴുവൻ ദിനം എന്നതാണ്. നന്ദി.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.